എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ അനുഗ്രഹം.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ആർട്ടിസ്റ്റാണ്.
എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതിൽ അത്ര ഇല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലിസ്റ്റിൻ സാറിന്റെ പ്രിയ മോനാണ്. എല്ലാവർക്കും ചേർന്ന് എൻ്റെ ദിവസം. സുജോൺ നായിനെ ക്ഷണിക്കുന്നു. സുജോൺ നായിനെ ഇപ്പോൾ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഹലോ, ബെസ്റ്റ് വിഷസ് എല്ലാവരും. ഇപ്പം എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. ആ, ഒരു കലക്കൻ പരിപാടി ആവട്ടെ, എല്ലാവരും അടിച്ച് പൊളിക്കുക. ഓൾ the best wishes, അത്രേ ഉള്ളൂ.
Thank you, thank you sir, thank you, thank you.
Thank you.
Thank you.
Next നമ്മുടെ
ആ, എന്താ പറയുക, ഞാൻ എന്തായാലും ഈ കുടുംബത്തിലെ അംഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ അനുഗ്രഹം.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ആർട്ടിസ്റ്റാണ്.
ഒരുപാട് സന്തോഷം. കുട്ടികൾക്കൊക്കെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഒപ്പം ഞാനും ഉണ്ട് കൂട്ടത്തിൽ. സർവേശ്വരനോട് എല്ലാം ഭംഗിയായി വരട്ടെ പ്രാർത്ഥിക്കും. നന്ദി.
ഞാൻ ഇത്ര നേരം ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ സംസാരിക്കാൻ വിളിക്കരുതെന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പൂജ ആ, ചടങ്ങിലേക്ക് വരാൻ പറ്റിയതിൽ. ഞാൻ ഉം, ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ഇപ്പോൾ ബേബികൾ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. അത് ഏതാണ്ട് റിലീസാവാറായി.
സംഗീതം
സംഗീതം വന്നിട്ടുണ്ട്. സംഗീതത്തിനെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു കയ്യടി കൊടുക്കാം.
അപ്പോൾ സിനിമ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ആം, എല്ലാം കൊണ്ടും ഞങ്ങൾ എല്ലാ രീതിയിലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ആ, സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും. ഇതിലെല്ലാവരും തന്നെ പുതുമുഖങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും അവരുടെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റട്ടെ. പ്രത്യേകിച്ച് ഫായിസ് ഫായിസ് ആയിരുന്നു ഞങ്ങളുടെ ബേബി ഗേളിൻ്റെയും ക്യാമറാമാൻ. അപ്പോൾ ഫായിസും ആം, എല്ലാവർക്കും, ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ് എല്ലാവർക്കും ഓൾ the best.
ലിസ്റ്റിൻ്റെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. സ്വന്തം എന്ന് പറയുന്ന പോലെ എപ്പോഴും വിളിക്കുകയും ലിസ്റ്റിനുമായിട്ട് അത്രയും സൗഹൃദത്തിൽ നീങ്ങുന്ന ഇതാണ് ഞങ്ങൾ. പലപ്പോഴും പല ചടങ്ങുകൾക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ചടങ്ങ് എനിക്ക് ഏറ്റവും പ്രധാ- പ്രധാനമുള്ളതാണ്. കാരണം ഈ സിനിമ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം വളരെയധികം സക്സസ്ഫുള്ളായ ഒരു സിനിമയാക്കി ഇതിനെ മാറ്റിയാൽ എനിക്ക് തോന്നുന്നു അത് മാറും. മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞാനാണ് ആദ്യമായി ക്ലാപ്പ് ബോർഡ് അടിച്ചത്. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിത്രമാണ്. ഈ സിനിമയിലൂടെ മുൻപോട്ട് ഒരുപാട് ഇതുപോലുള്ള സിനിമകൾ ഒരുപാട് പേർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ കൂടെയുള്ള എല്ലാവരോടും, സഹകരിക്കുന്ന എല്ലാവർക്കും, എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ലിസ്റ്റിൻ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള യാത്രകൾ, ഇങ്ങനെയുള്ള ചിന്തകൾ നമുക്ക് ഇൻഡസ്ട്രിക്ക് വളരെയധികം നന്മകൾ ഉണ്ടാക്കട്ടെ, ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കട്ടെ. ലിസ്റ്റിനിലൂടെ അത് മുമ്പോട്ട് എല്ലാ ഒരുപാട് പുതിയ ആൾക്കാർക്ക് അവസരമുണ്ടാക്കാൻ അവസരമുണ്ടാക്കട്ടെ. നന്ദി, നമസ്കാരം.
ഈ പ്രേമലുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ അന്നും ഈ നമ്മളെപ്പോലുള്ള പുതിയ ആളുകൾ, ഇപ്പം ഞാനായാലും സംഗീതമായാലും അഖിലായാലും നമ്മളെ വിശ്വസിച്ച് നമ്മുടെ പേര് സജസ്റ്റ് ചെയ്യാൻ ഒരു ഡയറക്ടറും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നുകൊണ്ടാണ് നമ്മളൊക്കെ ആ സിനിമയിൽ ആ വേഷങ്ങളിൽ അഭിനയിച്ചത്. അപ്പം അതുപോലെ തന്നെയാണ് ശരിക്കും നിങ്ങൾ ഈ പുതിയ ആൾക്കാരും മഹേഷ് പ്രഭു സജസ്റ്റ് ചെയ്യാനും ലിസ്റ്റിൻ ചേട്ടൻ ആ കുഴപ്പമില്ല അവർ ചെയ്യട്ടെ എന്ന് പറയുന്നത് കൊണ്ടാണ് പുതിയ ആൾക്കാർ വരുന്നത്. അപ്പോൾ ലിസ്റ്റിൻ ചേട്ടനാണ് ശരിക്കും കയ്യടി ഇവിടെ അർഹിക്കുന്നത്. സോറി
എനിക്ക് തോന്നി പുതിയ താരങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും ആ പ്രേമലു ടീം എന്ന് തോന്നുന്നേ. ഇവിടെ സംഗീതം, ആ, അതുപോലെ തന്നെ ഓടി ഓടി അഖിലേ, ആ ഇത് കയ്യടി കൊടുക്കണ്ടേ? പുതിയ താരങ്ങൾക്ക് ആശംസയുമായി പ്രേമലു ടീം.
പറഞ്ഞു.
അയ്യോ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പൂജ അറ്റൻഡ് ചെയ്യുന്ന ബേബികളുടെയാണ് അന്നും ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ്. ഞാൻ ഇന്ന് ഒരു ഷൂട്ടിൻ്റെ അവിടെ നിന്ന് ഓടി വരണേ. അപ്പോൾ വരുന്നതിൻ്റെ ഒരൊറ്റ റീസൺ ഇതുള്ളൂ, മാജിക് ഫ്രെയിംസ് ആണ് അതിൻ്റെ റീസൺ. അപ്പോൾ എപ്പോഴും മാജിക് ഫ്രെയിംസ് ഒരു ഫാമിലി പോലെയാണ്. ലിസ്റ്റിൻ ചേട്ടൻ്റെയും അഖിലേട്ടൻ്റെ ഒക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഫാമിലിയാക്കി മാറ്റും. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ പരിപാടിക്കും വിളിക്കാന്ന് പറയുമ്പോൾ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം നമ്മളെങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വട്ടം കൂടി പിന്നെ വരാതെ വയ്യാന്നാവും. കാരണം അവരത്രയും കാര്യമായിട്ട് ഓരോ സമയത്തും നമ്മൾ വിളിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെയാണ് ഓടി വരുന്നത്. അപ്പോൾ ഭയങ്കര ആ, പിന്നെ ഓൾസോ ഒരു ദിവസം ഇതുപോലെ രാത്രി നിൽക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ ചേട്ടൻ എനിക്ക് ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് അയച്ചിട്ട് ഒന്ന് വായിക്കാൻ പറഞ്ഞത്. അപ്പൊ അന്ന് വായിച്ചപ്പോൾ തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമാസിന്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു സോളുള്ളൊരു പടമായിട്ട് അന്ന് തോന്നിയായിരുന്നു മെറി ബോയ്സ്. അപ്പൊ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, അപ്പൊ ആ സിനിമയുടെ പൂജയ്ക്ക് ഇപ്പൊ അത് പ്രൊജക്റ്റായി, അത് കുറെ നമ്മളന്ന് വായിച്ചവർക്കൊക്കെ ഇപ്പൊ മുഖങ്ങളായി, അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. All the best.
ആ, നമസ്കാരം. ആ, ഇപ്പം സംഗീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാനും ആദ്യമായിട്ടൊരു പൂജ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത് അവറാച്ചൻ ആൻഡ് സൺസിൻ്റെ ആണ്. അപ്പം ഇപ്പോൾ മാജിക് ഫ്രെയിംസിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ പടത്തിന് എൻ്റെ എല്ലാവിധ ആ, എ- എല്ലാവിധ ഓൾ the ബെസ്റ്റും നേരുന്നു.
Thank you. ചന്തുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചന്തു.
നമസ്കാരം. അല്ല, എനിക്ക് എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എൻ്റെ എൻ്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞങ്ങൾ അമൃതയിൽ പഠിച്ചാണ്. അപ്പൊ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ആൾ. പിന്നെ പാർവതി അറിയാം, പാർവതി അറിയാം, ആ പാർവതി അറിയാം. പിന്നെ സാഫ്, ഏ, ഷോൺ, ഋഷി, അർജുൻ അല്ലേ? എടാ സംഗീത വേണ്ട വേണ്ട, സംഗീതന്റെ സീനിയർ, സംഗീത ആ സംഗീതന്റെ സീനിയർ ആയിരുന്നു.
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല സംഗീതം.
ഞാനും സംഗീതും ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൻ ചേട്ടൻ്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് ആണ്. അപ്പോ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതിൽ അത്ര ഇല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഡയറക്ടർ ചേട്ടാ all the best, Haisika all the best.
വിജയിക്കുമെന്ന് ഒരു സംശയവുമില്ല. നൂറ് ശതമാനം ഇതൊരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിരിക്കും. എല്ലാ ആക്ടേഴ്സിനും ഓൾ the very best.
ഞങ്ങൾ തമ്മിൽ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പം ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ട് ഇവനങ്ങ് ശരിയാവട്ടെ എന്നൊക്കെ പറഞ്ഞ്.
Okay, thank you.
ഞാൻ എന്നെ വിളിക്കരുതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ നമ്പർ എപ്പോൾ വരും എന്നെനിക്ക് അറിയാം. എല്ലാവരും ഈ ചടങ്ങിൽ വന്നതിൽ സന്തോഷം. ഞാൻ ഈ പറഞ്ഞ പോലെ ലിസ്റ്റിൻ്റെ മാജിക് ഫ്രെയിംസാണ് എനിക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കാനുള്ള മാർഗ്ഗം ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ തൊട്ടുമുത്ത് സിനിമയുടെ പൂജയ്ക്ക് ഞാൻ വരേണ്ടതായിരുന്നു, ചെല്ലേണ്ടതായിരുന്നു. അത് തിരുവനന്തപുരത്തായിരുന്നു. അന്ന് എനിക്ക് ചെറിയ തിരക്കിലായിരുന്നു, പോകാൻ പറ്റില്ല. എന്തായാലും ഈ പൂജയ്ക്ക് വരാൻ പറ്റി. ഈ സിനിമയിലേക്ക് എന്നെ വിളിച്ചിരിക്കുകയാണ്. ഈ സിനിമയും വളരെയധികം സക്സസ് ആവണം. തൊട്ട് മുമ്പ് ഇനി ഇറങ്ങാൻ പോകുന്ന മാജിക് ഫ്രെയിംസിൻ്റെ ബേബി ഗേളിലും ഞാനുണ്ട്. ആ സിനിമയും സക്സസ് ആവണം. ഞാൻ അഭിനയിക്കുന്ന എല്ലാ സിനിമകളും വളരെയധികം പണം സമ്പാദിക്കുകയും എന്നെ എല്ലാ സിനിമയിലേക്കും വിളിക്കുകയും വേണമെന്നാണ് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നത്. അത് ലിസ്റ്റിനെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യാം.
ആദ്യം തന്നെ ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ആ, എനിക്കറിയാം നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അപ്പം അതിൽ വന്ന് നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്താണ്. കാരണം എന്നെ വെച്ചിട്ടൊരു പടം ചെയ്യാൻ ആ ഒരു ധൈര്യം കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ, പിന്നെ ഇവിടെ വന്നിരിക്കുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരും, ആ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. ഞാനും ഇവരുടെ അടുത്ത് ഇപ്പം ഞങ്ങൾ ആ, ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം ഒരുമിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞാൽ അത്രയൊന്നും ഇല്ല, പൂജയല്ലേ, ചെറിയ കാര്യമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ വന്ന് ഈ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ ഞാൻ അയ്യോ ആ ഒരു അവസ്ഥയിൽ ഇപ്പം നിൽക്കുന്നത്. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ആൾക്കാരുടെ കൂടെ, ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ, പ്രൊഡ്യൂസേഴ്സ്, ആക്ടേഴ്സ്, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്നതിൽ, ഇങ്ങനൊരു സിനിമ ചെയ്യാൻ കഴിയുന്നതിൽ, സിനിമയുടെ ഒരു ടൈറ്റിൽ ക്യാരക്ടർ മെറിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്, അത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സ്റ്റേജ് തരുന്ന എനർജിയും കോൺഫിഡൻസും വളരെ വലുതാണ്. അത് എനിക്ക് ഇവിടെ നിന്നപ്പോൾ അതിങ്ങനെ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പ- ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനൊരു ക്യാരക്ടർ ചെയ്യാൻ പോവാണ് എന്നുള്ളത്. സോ ഈ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഞാൻ മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്തും എൻ്റെ എല്ലാവിധ ഉറപ്പുകളും തരികയാണ്. എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഈ സിനിമയ്ക്ക് കൊടുക്കും. എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഈ സിനിമയ്ക്ക് തരും. എപ്പോഴും കൂടെ ഉണ്ടാവും. ലിസ്റ്റിൻ സാറിനും ഒരുപാട് പൈസ കിട്ടട്ടെ കാരണമാണ്
എന്തോ ഒരു കോമഡി മനസ്സിൽ കണ്ടിട്ട് ചിരി കാണും പറയാം, കേൾക്കണം.
വിളിക്കുന്നു. ആ, അതുപോലെ തന്നെ ഞ- ഞങ്ങളെ പോലെയുള്ള പുതുമുഖങ്ങളെ വെച്ചിട്ട് പുതിയ പുതിയ സിനിമകൾ ചെയ്യാൻ ഇനിയും ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനും ഒരുപാട് ഡയറക്ടേഴ്സിനും ഒരു ധൈര്യം കിട്ടട്ടെ എന്നും ഞാൻ ആ, ഇവിടെ പറയുന്നു. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്ക് മഹേഷ് ഏട്ടനെക്കാട്ടിലും പ്രൊഡക്ഷൻ കമ്പനിയെക്കാളും എനിക്ക് പറയാൻ പാടുണ്ടോന്ന് അറിയത്തില്ല, നന്ദി പറയാനുള്ളത് ബേബി ഗേളിൽ ഒരു നേഴ്സിൻ്റെ ക്യാരക്ടർ ചെയ്യാനിരുന്നൊരു കുട്ടി മാറിപ്പോയിട്ടാണ് ഞാൻ ബേബി ഗേളിലേക്ക് വരുന്നത്. അത് കണ്ടിട്ടാണ്, ആഹ് അതിൻ്റെ ഡബിന് വന്നപ്പോഴാണ് മഹേഷ് ഏട്ടനെ കണ്ടിട്ട് ഓഡീഷന് വിളിക്കുന്നത്. അപ്പോൾ ആ കുട്ടി കാരണമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കുട്ടി എവിടുന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നന്ദി.
ചാൻസ് കിട്ടിയതിനല്ലേ?
ആ, അതെ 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 അതെ.
അതായത് പക്ഷെ ഇത് നമ്മളുടെ നായിക ഒരു വേഷത്തിലേക്കുള്ള പുതിയ എൻട്രി ആണ് അല്ലേ? അല്ലേ?
ആയിരിക്കും. പിന്നെ
ഇത് ഇതിനെല്ലാം കാരണക്കാരനാ പുറകെ നിൽക്കുന്നുണ്ട് അരുൺ വർമ്മ എന്ന് പറയുന്ന ആള്.
എല്ലാം പേഴ്സണലായിട്ട്
മെസ്സേജ് അയക്കുന്നുണ്ട്. ആ, അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല.
ബേബി ഗേളും ഈ സിനിമയും സക്സസ് ആയ മാജിക് ഫ്രെയിംസിന്റെ ഭാഗ്യദേവതയായിട്ട്
ഭാഗ്യദേവതയായിട്ട് എന്നെ പ്രഖ്യാപിക്കണം അല്ലേ? അതല്ലേ പറയാ? പറഞ്ഞു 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 പറഞ്ഞു.
സ്റ്റേജിൽ നിന്ന് സംസാരിക്കുക ഒരു കഴിവില്ലേ, ഉള്ളത് പറയാലോ, ഫുൾ തെറ്റിച്ച് ഞാൻ പറയാറുള്ളൂ. എനിക്ക് ഇതിലൊരു ഭാഗം ആവാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നീ പേടിക്കണ്ട, കാരണം ഡയറക്ടർ കൊടുത്ത ഇൻസ്ട്രക്ഷൻ കൊണ്ടിട്ടാണ് ആങ്കർ അത് തെറ്റിച്ച് പറഞ്ഞത്. നീ അഭിനയിച്ചിട്ട് അതെന്താ അറിയോ?
അയ്യോ അതല്ല, അതല്ല.
കാരണം നീ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിനക്ക് എന്തെങ്കിലും ഭാവവ്യത്യാസം വരുമോ, പ്രശ്നം വരുമോ എന്നുള്ളത്, കാരണം നാളെ മുതൽ തുടങ്ങാൻ പോവാണല്ലോ.
അതുകൊണ്ടിട്ടാണ് കേട്ടോ, കറക്റ്റായിട്ട് ഓക്കെ, നല്ല കാര്യം.
എവിടെ നടന്ന ടെസ്റ്റിംഗ് ആയിരുന്നു ഇപ്പൊ നടന്നത്. പാസ്സായോ സാർ? പാസ്സായോ?
എനിക്കിതിൽ ഭാഗമാകാൻ പറ്റിയത് എനിക്ക് ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. ഞാനൊന്നും പറയില്ല, ഞാൻ കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം.
സാർ ഒരു മോഡൽ കൂടിയാണല്ലേ?
ആ അതെ, എല്ലാവർക്കും നമസ്കാരം.
പ്രൊഫഷണൽ മോഡൽ കൂടിയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റിയത് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. എനിക്ക് അഖിലേട്ടനാണ് മെസ്സേജ് അയച്ചത്. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേനും എനിക്കൊരു കോൾ വന്നു, ഞാൻ ലിസ്റ്റിനാന്ന് പറഞ്ഞ് കോൾ വന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അറിയാവുന്ന ആ പടം ലിസ്റ്റും സാറ് മാത്രമേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് കേട്ടപ്പം കിളി പോയി. ആ, ഇങ്ങനൊരു പടമുണ്ട്, നീ വന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു. അതിനു മുമ്പ് ഞങ്ങൾ രണ്ട് ഈവൻറ്റിൽ കണ്ടിട്ടുണ്ട്, സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ പേടിച്ചാണ് ഞാൻ ചെന്നത് തന്നെ. അപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആക്കി നിർത്തി, ആ, ചെയ്യിപ്പിച്ച് നോക്കി. എന്താ പറയുക, യാ, ഒരു സിനിമ എല്ലാവർക്കും സ്വപ്നമാണ്, കുറേ പേരുടെ സ്വപ്നമാണ്. അത് ആ, ചെയ്യുക എന്നുള്ളത്, നല്ലൊരു പ്രൊഡക്ഷൻ്റെ കീഴിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആ, ഭയങ്കര ലക്ക് ഫാക്ടറും കൂടിയായിരുന്നു. സോ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. And thank you so much എന്നെ കാസ്റ്റ് ചെയ്തതിന് thank you so much.
Thank you.
ഈ അഖിലേട്ടന് നമ്പർ കൊടുത്തതും വിളിക്കാൻ പറഞ്ഞത് ഞാനാ. കാരണം ഒരു ബിൽഡപ്പ് കൊടുക്കാനായിട്ട് ആദ്യമേ വേണ്ടേ ഒരാള്. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെയാണ് അഖിലിന് നമ്പർ കൊടുത്തത്. അങ്ങനെയാണ്. കാരണം ഞാൻ രണ്ട് ഫംഗ്ഷനിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ കടുത്തുരുത്തിയിൽ വെച്ച് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പം നല്ല സ്റ്റൈലിഷ് ലുക്കുള്ള ഒരാളെ കണ്ടപ്പം സിനിമയിലേക്ക് വരട്ടെ പുതിയൊരാളെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്. പിന്നെ ഓഫ് കോഴ്സ് ഡയറക്ടർ കണ്ട് അഭിനയിച്ച് മനസ്സിലാക്കിയപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടിട്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് വന്നത്.
അതിന് ഭയങ്കര thank you so much. Usually runway മോഡൽസിനൊന്നും അങ്ങനെ കാസ്റ്റ് ചെയ്യാറില്ല, കാരണം അതിനൊരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറേ വർഷമായിട്ട് ഞങ്ങൾ റാമ്പിൽ നടന്ന് നടന്ന് നമ്മുടെ ബോഡി ഫ്ലെക്സിബിൾ അല്ല അങ്ങനെയൊക്കെ. സോ അതിനൊരു നല്ലൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു, നല്ലൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഈവൻ എല്ലാ അതിൻ്റെ എല്ലാ കാസ്റ്റ് ആണെങ്കിലും അതിൻ്റെ ക്രൂ ആണെങ്കിലും ഇപ്പം ക്യാമറമാൻ ആണെങ്കിലും ഈവൻ എല്ലാവരും ആ കൂടെ നിന്നിട്ടൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ യാ, എല്ലാം ഹോപ്പ്ഫുള്ളി നല്ലപോലെ വരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. Thank you.
ഞാൻ
അല്ല, നിങ്ങൾ പറയണം.
ഇത്രയും വേണ്ടായിരുന്നു.
ഒന്നാമത്തെ കാര്യം, ഇത്രയും ക്യാമറയും ഇതൊക്കെ വരുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പാനിക് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വായിന്ന് എന്തെങ്കിലും വീണ് പോയാൽ ക്ഷമിക്കണം, അറിഞ്ഞുകൊണ്ടല്ല. ഈ പടം ആക്ച്വലി എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് പടമാണ്. കാരണം എന്നെ ഫസ്റ്റ് പടത്തിൽ, ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് പടത്തിൽ കാസ്റ്റ് ചെയ്ത രാജേഷേട്ടനാണ് ഈ പടത്തിൽ എന്നെ കാസ്റ്റ് ചെയ്തത്. ഒരു മിനിറ്റ് രാജേട്ടാ. രാജേഷേട്ടൻ എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ആളാണ്. കാരണം ഇതിൻ്റെ കോൾ എനിക്ക് ആദ്യം വരുന്നത് രാജേഷേട്ടൻ ത്രൂ ആണ്. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞാ നീ ചെയ്തത് നന്നായിരിക്കും, കാരണം വാഴയൊക്കെ കണ്ടപ്പോൾ നിന്റെ ഇമോഷൻസ് ഒക്കെ നീ ഹാൻഡിൽ ചെയ്യണത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് സൂചിപ്പിക്കാൻ പറയണമെന്ന് അറിയില്ല, പക്ഷേ പുള്ളിയാണ് എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ ഫസ്റ്റ് പടത്തിൽ കാസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ ചെറിയൊരു വർക്ക്ഷോപ്പ് എടുക്കുന്ന സമയത്ത് ഒരു ഓരോ സീൻ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഈ റീൽസിൽ നമ്മൾ ചെയ്തിട്ടുള്ള മീറ്ററും സിനിമയിലെ മീറ്ററും എന്താണെന്നുള്ള ആ ഒരു മാറ്റം ഞാൻ മനസ്സിലാക്കിയത് രാജേഷേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. അത് എന്നെ ബാക്കിയുള്ള എല്ലാ ഈ പടക്കളം, അമ്പലനടയിൽ, വാഴ എല്ലാ പടത്തിലും വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് രാജേഷേട്ടനോട് ഒരു thanks പറയണമെന്നുണ്ടായിരുന്നു. Thank you രാജേഷേട്ടാ. അതുപോലെ ഈ പടത്തിൻ്റെ വർക്ക്ഷോപ്പിന് വരാൻ പറ്റിയില്ല, നമ്മൾ വേറെ പടത്തിന്റെ ഷൂട്ടിലായി പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ വർക്ക്ഷോപ്പ് എനിക്ക് ഒരുപാട് ഉപയോഗ ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ആക്ടിങ് ഇമ്പ്രൂവ് ആവാൻ. കാരണം റീൽസ് മീറ്ററും സിനിമ മീറ്ററും ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് രാജേട്ടൻ ത്രൂ ആണ്. അപ്പോൾ രാജേട്ടാ, thank you so much. അതുപോലെ ലിസ്റ്റിൻ ചേട്ടാ, ഇങ്ങനെ ഒരു പടത്തിൽ കാസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചില്ല. കാരണം നമ്മളും എന്താ പുതിയതാണ് ഇൻഡസ്ട്രിയിൽ, എന്താണെന്നറിയില്ല. ഞാൻ സ്പോർട്സ് ഫീൽഡിൽ നിന്ന് വന്ന് സിനിമയിൽ വന്ന ആളാണ്, അല്ലാതെ സിനിമയിൽ എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആക്ടിങ് പഠിച്ച ആളല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് ഇപ്പോൾ സിനിമകളൊക്കെ ചെയ്യാനുള്ളൊരു ഒരു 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 അവസ്ഥയിൽ ഞാൻ എത്തി നിൽക്കുന്നത് ഇതേപോലെ ലിസ്റ്റിൻ ചേട്ടൻ ഇവരൊക്കെ കാണിക്കുന്ന ധൈര്യത്തിലാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗം ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. മഹേഷേട്ടാ, നമ്മൾ വേറെ സെറ്റിൽ നിന്നാണ് ഈ കഥ കേൾക്കണം. അപ്പോൾ എന്താ പറയുക, എപ്പോഴും ഈ നമ്മൾ ഈ ഒരു ഏജിൽ ആഗ്രഹിക്കുക ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാനാണല്ലോ. നമുക്ക് കോളേജ് പടങ്ങൾ അതേപോലെ ഈ പ്രായത്തിലുള്ള ക്യാരക്ടറുകൾ ചെയ്യാനാണ് ആ- പ- ഈ പ്രായത്തിൽ പറ്റുള്ളത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ കാറ്റഗറി മാറിപ്പോകും. അപ്പോൾ മാക്സിമം ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ തരുന്നതിന് ഒരുപാട് നന്ദി. Thank you so much.